Excuse me, hello. എന്റെ പേര് ലിംസൺ എന്നാണ്.
ആ, അറിയാം.
അറിയോ? ഞാൻ അവിടെ നിന്ന് നിങ്ങൾ ഓട്ടോയിൽ കയറിയപ്പോ കണ്ടിരുന്നു. ഹലോ. അപ്പൊ ഓട്ടോ കയറി. അപ്പൊ വൈഫ് പറഞ്ഞേ ഒന്ന് പിന്നാലെ പോയേക്കോ, ഇവിടെ എവിടെയെങ്കിലും ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പറ്റാണെങ്കിൽ ഫോട്ടോ എടുക്കാന്ന്.
ആ, അത് ശരി.
പേരെന്തായിരുന്നു?
വീഡിയോ എടുക്കുന്നുണ്ടല്ലേ?
എടുക്കുന്നുണ്ട്. പേരെന്തായിരുന്നു?
അഞ്ചു.
അഞ്ച്. പേരെന്താണ്? അയ്യോ, എത്ര വയസ്സായി?
മൂന്ന് വയസ്സ്.
അതെ, ഫോട്ടോ എടുത്താലോ? ഇവിടെ തന്നെ വെച്ചിട്ട് എടുക്കാം. ഞാൻ ക്യാമറ എടുക്കട്ടെ? ഇവിടെ തന്നെയാണോ വീടൊക്കെ?
ആ, ഇവിടെ ഈ ഫ്ലാറ്റിലാണ്.
ഇപ്പൊ വരാം, രണ്ട് മിനിറ്റ്. വണ്ടി അവിടെ നിർത്തണേ. പേര് പറയൂ ആള്.
ഇത് പറഞ്ഞു.
പേരെന്താ പറ? അയ്യോ, കയ്യിൽ ഒരു മിഠായി ഉണ്ട് ഓൾറെഡി.
ഉണ്ട് ഉണ്ട് ഉണ്ട്, കയ്യിലുണ്ട്.
This is Munch. സ്ഥലമില്ലാന്ന്. നല്ലൊരു ഫോട്ടോ എടുക്കട്ടെ? ആന്ന്.
ഓ, ഇല്ലില്ല.
പ്ലേ സ്കൂളിൽ പോയി തുടങ്ങിയോ? ഇല്ലല്ലേ? ഓക്കെ, എടുക്കാം. കവർ അത് ഉണ്ണി രണ്ട് മൂന്ന് ഫോട്ടോ എടുത്ത് ഒരുമിച്ച്
ആ, ഓക്കെ. എവിടെ നിൽക്കും?
ഇവിടെ ജസ്റ്റ് ഇവിടെ നിന്നാ മതി. വാ, അവിടെ നിന്ന് നോക്കട്ടെ. ആ ചിരിച്ചേ. അതിലേതാ ഇഷ്ടായത്? കിൻഡർ ജോയ മഞ്ച ഏതാ? ചിരിക്കി, ചിരിക്കൂലേ? അയ്യോ നോക്കിയേ, ചിരിക്കാണ്ട് നിക്കണെന്താ? ചിരിക്കി. ആരത്? പേര് പേരെന്തായിരുന്നു?
പേര് സിയാന.
സിയാന. സിയാന, ഇപ്പൊ ആരെ കണ്ടത് നമ്മള്? ആരാണിത്? ആരാണിത് പറയ്. എനിക്ക് കിൻഡർ ജോയ് ഇതായോ?
ഏ
അല്ല, കിൻഡർ ജോയ് ഇതാ. മഞ്ചെടുത്തിട്ട് കിൻഡർ ജോയ് ഇതാ തരൂലേ? ഇങ്ങട് നോക്കിയേ, ഇങ്ങട് നോക്കിയേ. സിയാന, സിയാന കുട്ടി. ഉണ്ട്
ആ, ഇവിടെ
ഉണ്ണിനെ എടുക്കാൻ പറ്റുമോ?
ആ,
കവർ ഇങ്ങോട്ട് തന്നോ? ആണേ, കവർ പിടിക്കണ്ട കയ്യില്, ഞാൻ ഒരു കയ്യിൽ പിടിച്ചോളാം.
തിരിച്ചു.
ഇവിടെ നിക്കൊന്ന്. ഹലോ ഹലോ, ഒരു ഉമ്മ കൊടുത്തേ നോട്ടെ. അച്ചടി. ഓക്കെ, ഇങ്ങനെ ഒന്ന് പൊന്തിക്കോ. രണ്ട് കൈയുണ്ട്. ചിരിക്ക്, നോക്ക്, വേണ്ടതാരത്?
അതിന്
ചിരിച്ച ചിരിച്ചല്ലേ.
ഓക്കെ ഓക്കെ ശരിയാ.
Thank you.
എൻ്റെ ഐഡിയ അറിയില്ലേ ഇതിന്?
ആ, അറിയാം അറിയാം, ഞാൻ ഫോളോ ചെയ്ത ഞാൻ ഹസ്ബൻഡ് ആയിരിക്കുന്നതാണ്.
ലിംസൺ. ഓക്കെ അടിപൊളി. ആ ശരി ശരി, ഒരു മെസ്സേജ് അയച്ചാൽ മതി, ഫോട്ടോസ് അയച്ചു തരാം. ഓക്കെ, ഹസ്ബൻഡ് അന്വേഷണം പറയൂ, എല്ലാവരും അന്വേഷണം പറയൂ.
ആ, ഓക്കെ. ഓക്കെ.
ശരി, മോനുണ്ടായി തിയാഗോ.
ആ, ഇപ്പൊ ഒരു മോനുണ്ടായല്ലേ? ഞാൻ കണ്ടു.
ശരി, ഞാനിവിടെ തന്നെ കിഴക്കമുത്തൂർ തന്നെയാണ് താമസം.
ആ, ഞാൻ ഫോളോ ചെയ്യാറുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്, എന്നും കാണാറുണ്ട്.
അതല്ലേ, ശരി, അങ്ങനെ എത്തണം പ്രതീക്ഷിക്കാണ്ട്.
പ്രതീക്ഷയില്ല.
ഓക്കെ, കാണാം.
Okay, thank you.
സിയാനക്കുട്ടി, സിയാനക്കുട്ടി, ടാറ്റാ. ഓക്കെ ചേച്ചി നോക്കി. ഓക്കെ ശരി, കാണാം, ബൈ.
ஆனந்த யாழை மீட்டுகிறாய், அடி நெஞ்சில் வண்ணம் தீட்டுகிறாய். அன்பெனும் குடையை நீட்டுகிறாய், அதில் ஆயிரம் மழை துளி கூட்டுகிறாய். இரு நெஞ்சம் இணைந்து பேசிட உலகில் பாஷைகள் எதுவும் தேவையில்லை. சிறு புல்லில் உறங்கும் பனியில் தெரியும் மலையின் அழகோ தாங்கவில்லை. உந்தன் கைகள் பிடித்து போகும் வழி அது போதவில்லை, இன்னும் வேண்டுமடி. இந்த மண்ணில் இது போல் யாரும் இங்கே எங்கும் வாழவில்லை என்று தோன்றுதடி.